السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: تعلموا من أنسابكم ما تصلون به أرحامكم، فإن صلة الرحم محبة في الأهل، مسرات في المال، منساة في الأثر. رواه الترمذي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, തഅല്ലമു, നിങ്ങൾ പഠിക്കുക, മിൻ അൻസാബിക്കും, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച്, കുടുംബ പരമ്പര അത് നിങ്ങൾ പഠിക്കുക. മാ തസ്ലൂ ബിഹി അർഹാമക്കും, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ പരസ്പരം വിളക്കിച്ചേർക്കാൻ ആവശ്യമായ അറിവുകൾ സ്വന്തം കുടുംബങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുണ്ടായിരിക്കണം. കാരണം ഫഇന്ന സിലത്ത റഹിമി മഹബ്ബത്തുൻ ഫിൽ അഹ്ൽ, കുടുംബ ബന്ധങ്ങളെ വിളക്കി ചേർക്കുന്നത് ആ കുടുംബത്തിൽ സ്നേഹവും സന്തോഷവും വളരാൻ കാരണമാണ്. മസറാത്തുൻ ഫിൽ മാലി, അതുമൂലം സാമ്പത്തികമായ അഭിവൃദ്ധിയുമുണ്ടാകും. അള്ളാഹു സമ്പത്തിൽ ബർക്കത്ത് ചെയ്യുകയും ചെയ്യും. മൻസാത്തും ഫിൽ അസരി, അത് ആയുസ് ദീർഘിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ആയുസ് ദീർഘിക്കാനും സമ്പത്ത് വർദ്ധിക്കാനും സ്നേഹവും സന്തോഷവും വളരാനും കുടുംബങ്ങൾക്കിടയിൽ സന്തോഷവും ബന്ധങ്ങളും വളരാനും ഏറ്റവും നല്ല മാർഗമാണ് കുടുംബബന്ധം വിളക്കി ചേർക്കുക, കുടുംബബന്ധം പുലർത്തുക എന്നുള്ളത്. ആ കുടുംബങ്ങളെ പരസ്പരം തിരിച്ചറിയുമ്പോഴാണ് അവരുമായി ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളെ വിളക്കി ചേർക്കാൻ പറ്റുന്ന രീതിയിൽ നാം നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുകയും മക്കളെ പഠിപ്പിക്കുകയും വേണമെന്നാണ് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടു കൂടി ഉണർത്തുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.